ആർജിച്ച വിദ്യ നമുക്ക് ഓർമ്മ നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്നുണ്ടോ? ഗ്രന്ഥാകാരത്തിലുള്ള വിദ്യ മുഴുവൻ ഓർമ്മ നഷ്ടപ്പെടുമ്പോൾ നഷ്ടപ്പെടും. ഗ്രന്ഥനിഷ്ഠമായ വിദ്യ ഓർമ്മ നഷ്ടപ്പെടുമ്പോൾ നഷ്ടപ്പെടും. എന്നാൽ സാക്ഷാത്കൃതമായത് ഒരിക്കലും ഇല്ലാതാവില്ല. അത് തൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്. ഗ്രന്ഥം മുഴുവൻ പോവും ഓർമ്മ ഇല്ലാണ്ടായാൽ. ഓർമ്മ പൂർണ്ണമായിട്ടില്ലാതാവേണ്ട, ഒരു ഡിമെൻഷ്യ എന്നുള്ള അവസ്ഥ വന്നാൽ തന്നെ ഒക്കെ കലർന്നു പോകും. ഡിമെൻഷ്യ വന്നു കഴിഞ്ഞാൽ ഗീതാശ്ലോകം ചൊല്ലി, ഉപനിഷത്തും ചൊല്ലി, ബ്രഹ്മസൂത്രം ചൊല്ലി ഒക്കെ ഒന്നിച്ച് കലപ്പിലായിട്ട് ഒക്കെ ആവും ഉണ്ടാവുക. ഒന്നും വേർതിരിക്കാൻ കഴിയില്ല. അൽഷിമേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ശാസ്ത്രവും ഇല്ല. പത്നീനെ മനസ്സിലാവില്ല. എന്തിന് പത്നി? താൻ പോയി ചുമരിനെ ഇടിച്ചാൽ മുറിയും എന്നുള്ളത് മനസ്സിലാവില്ല. നമുക്ക് വളരെ ബന്ധമുള്ള ഒരു ഡോക്ടറെ ഓർമ്മിക്കുകയാണ്. കോഴിക്കോടത്തെ ഏറ്റവും നല്ല ഒരു ജനറൽ ഫിസിഷ്യനായിരുന്നു. ഇപ്പോൾ ഇല്ല, ശരീരം പോയി. അദ്ദേഹത്തിന് സാധാരണഗതിയിൽ അൽഷിമേഴ്സൊക്കെ ഒരു ഒരു ആറുമാസം ഏഴ് മാസം ഒരു കൊല്ലം കൊണ്ടൊക്കെ ആയായി കൂടുതലായി വരുള്ളൂ. ഇത് വെറും മൂന്ന് ദിവസം കൊണ്ടാണ് വിസ്മൃതി വന്നത്. വെറും മൂന്ന് ദിവസം കൊണ്ട് ഒരു സാധനം ഓർമ്മയില്ല. ആയിരക്കണക്കിന് ആൾക്കാരുടെ രോഗം മാറുന്നതിന് കാരണമായ ആളാണ്. അവസാനം കെട്ടിയിടുക ചെയ്യുക, കെട്ടിയിടുകയാണ് കട്ടിൽ. എന്ത് ചെയ്യും? കാരണം എന്താ വെച്ചാൽ നടന്നു പോയി ചുമരിനിടിച്ചാൽ മുറിയും എന്ന് അദ്ദേഹത്തിന് അറിയില്ല. എന്നിട്ട് പോയി ഇടിക്കുക, മൂക്ക് മുറിക്കുക, രക്തം വരിക. ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാം വിസ്മൃതമായി. പക്ഷെ എല്ലാം വിസ്മൃതമായി പത്നിയെപ്പോലും തിരിച്ചറിയാത്ത അവസ്ഥയിൽ ഒരു അത്ഭുതം ഞാൻ കാണാൻ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്നി അദ്ദേഹത്തോട് പറഞ്ഞു, Chidanandapuri സ്വാമി വന്നിട്ടുണ്ട് എന്ന്. ഉടനെ മുണ്ടിങ്ങനെ അഴിക്കാൻ നോക്കി, മുണ്ടിൻ്റെ മടക്ക് അഴിക്കാൻ നോക്കി. അപ്പോൾ എവിടെയോ ഒരു എവിടെയോ ഒരു സ്ഥലത്ത് ഒരു ഓർമ്മയുടെ എന്തോന്ന് കിടക്കണുണ്ട്. മനസ്സിലായില്ല? മുണ്ടിൻ്റെ മടക്കി കെട്ടിങ്ങനെ അഴിക്കാൻ നോക്കി. വല്ലാത്തൊരു വിഷമമായി. എനിക്ക് അവിടെ അധികം നിൽക്കാൻ പറ്റിയില്ല, ഞങ്ങൾ വേഗം പോന്നു. അത്ര അടുപ്പായിരുന്നു. എപ്പോഴും ഇവിടെ വരുമായിരുന്നു. അതുകൊണ്ട് ഓർമ്മ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മനസ്സ് മുഴുവൻ പോവും, മുഴുവൻ പോവും.